ഹായ് ഫ്രണ്ട്സ്, TRAVELWORLD പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലേക്കാണ്. അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലേക്ക് പോകുന്ന വഴിയാണ് നിങ്ങളീ കാണുന്നത്. കാടിൻ്റെ ഉള്ളിലൂടെയാണ് യാത്ര. വളരെ രസകരവും മനോഹരവുമായ കാഴ്ചകളാണ് കാടിൻ്റെ ഉൾവഴിയിലൂടെ പോകുമ്പോൾ ഉള്ളത്. രണ്ട് വശവും നിറയെ മരങ്ങൾ, നിറയെ പച്ചപ്പുകൾ. ടൗൺ ഏരിയയിൽ നിന്ന് ഉള്ളിലേക്ക് കടക്കുമ്പോൾ എന്ത് രസവും മനോഹരവുമാണ് കാടിൻ്റെ ദൃശ്യഭംഗികൾ കാണാൻ. ഞങ്ങൾ ഒരുപാട് ആസ്വദിച്ചാണ് ഞങ്ങൾ തട്ടേക്കാട് ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരുന്നത്. തട്ടേക്കാട് ടൂറിസ്റ്റ് മേഖലയിലേക്ക് വരുന്ന കൂട്ടുകാർക്ക് കേരള വനം വന്യജീവി വകുപ്പിൻ്റെ ചില നിർദ്ദേശങ്ങൾ. വനഭൂമിയിൽ അനധികൃതമായി പ്രവേശിക്കുന്നതും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതും Kerala forest act 1961 section 27 പ്രകാരം 5 വർഷം വരെ തടവും 5000 രൂപ വരെ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. രാത്രികാലങ്ങളിൽ ഇവിടെ സഞ്ചരിക്കുന്നവർ കാട്ടുമൃഗങ്ങൾ റോഡിന് കുറുകെ ചാടുവാൻ സാധ്യതയുള്ളതിനാൽ യാത്രക്കാർ വളവുകൾ ശ്രദ്ധിച്ചും വേഗത കുറച്ചും യാത്ര ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നതാണ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലെ parking area.
Hi friends, travel വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ എത്തിയിരിക്കുന്നത് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം.
തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ തന്നെ അവിടെ സന്ദർശകരുടെ ശ്രദ്ധയ്ക്കെന്ന് പറഞ്ഞുള്ള ബോർഡാണിത് കേട്ടോ. ഇതിൻ്റെ എഴുതിയേക്കുന്ന ഇതൊക്കെ അനുസരിച്ചിട്ട് വേണം നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറുവാനൊക്കെ ആയിട്ട്. പിന്നെ രണ്ട് വശങ്ങളിലും മതിലുകളിൽ നല്ല പക്ഷികളുടെ പടങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും നമുക്കത് കാണാൻ കഴിയും. പിന്നെ കൗണ്ടറാണ് കേട്ടോ, ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ഇതേ ആൻഡ്രിയ ഫോട്ടോ എടുത്ത് നല്ല മനോഹരമായിട്ട് ചിത്രീകരിച്ചൊരു മരമുണ്ട് അവിടെ. പിന്നെ അതിനകത്ത് പക്ഷികളുടെ പടങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ടിക്കറ്റ് കേട്ടോ. ഒരാൾക്ക് 50 രൂപയാണ് പ്രവേശന ഫീസ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് പ്രവേശനം തീർത്തും സൗജന്യമാണ് കേട്ടോ. ഇവിടുത്തെ സന്ദർശന സമയം എന്ന് പറയുന്നത് 7 AM മുതൽ 5 PM വരെയാണ്. ഇതാണ് കേട്ടോ മെയിൻ ഗേറ്റ്. മെയിൻ ഗേറ്റിൻ്റെ അവിടെ നമ്മൾ നമ്മുടെ ടിക്കറ്റ് കാണിച്ചിട്ട് വേണം അകത്തോട്ട് കയറാനായിട്ട്. ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട എവിടെയാണെന്ന് അറിയില്ലായിരുന്നു. ആദ്യം ചാടി അങ്ങോട്ട് കയറി, പക്ഷേ ടിക്കറ്റ് ചോദിച്ചു, വീണ്ടും താഴെ പോയി ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്നു. ദേ നമ്മൾ ആദ്യമായിട്ട് കയറി ആദ്യം മീനെയാണ് കാണുന്നത് കേട്ടോ. കുറേ മീനുകളെ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മുടെ ഇവിടെ ഉള്ള പരലും മറ്റു സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ചിലതൊക്കെ കാലിയായിട്ട് കിടക്കുവാണ്.
തട്ടേക്കാട് എന്നതിൻ്റെ അർത്ഥം പരന്ന കാട് എന്നാണ്. കേരളത്തിലെ എറണാകുളം ജില്ലയിൽ കോതമംഗലത്താണ് തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ആണിത്. കോതമംഗലത്ത് നിന്ന് ഏകദേശം 12 കിലോമീറ്റർ അകലെ കഷ്ടിച്ച് 25 കിലോമീറ്റർ വിസ്തീർണമുള്ള തട്ടേക്കാട് പക്ഷി സങ്കേതം. പ്രശസ്തനായ പക്ഷി ശാസ്ത്രജ്ഞരിൽ ഒരാളായ സലീം അലി ഉപദ്വീപിലെ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ പക്ഷികളുടെ ആവാസ കേന്ദ്രം എന്നാണ് ഈ പക്ഷി സങ്കേതത്തെ വിശേഷിപ്പിച്ചത്. ഈ പ്രദേശം കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ പെരിയാർ നദിക്ക് ചുറ്റുമുള്ള ഇലപൊഴിയും എന്നാൽ പൊതുവെ ഈർപ്പമുള്ള താഴ്ന്ന കാടാണ്.
പ്രകൃതി, പക്ഷികൾ, ചിത്രശലഭങ്ങൾ, പൂക്കൾ തുടങ്ങിയവയെ സ്നേഹിക്കുന്നവർക്ക് കൊച്ചിക്കടുത്തുള്ള ഒരു മികച്ച സ്ഥലമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. ദേശാടന പക്ഷികൾ ഉൾപ്പെടെ വിവിധ ഇനം പക്ഷികളെ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. ടാങ്കുകളിൽ പലതരം മത്സ്യങ്ങളും രാജവെമ്പാല, പെരുമ്പാമ്പടക്കം ചില പാമ്പുകളും കൂടെ ഇവിടെ കൂടുകളിൽ ഉണ്ട്. അതുപോലെ തന്നെ വർഷം മുഴുവനും ബട്ടർഫ്ലൈ പാർക്കിൽ നിരവധി ശലഭങ്ങളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നിരവധി പക്ഷികളെക്കുറിച്ച് വിശദമായി അറിയാൻ മ്യൂസിയവും വളരെ സഹായകരമാണ്. ഈ മ്യൂസിയത്തിൽ തന്നെ വളരെ വിശദമായിട്ടാണ് ഓരോ പക്ഷീനെക്കുറിച്ച് അവയുടെ ഭക്ഷണം, അതുപോലെ തന്നെ അവയുടെ തൂവലുകൾ, അതിൻ്റെ കൊക്ക്, അതുപോലെ പല ഇതിനെക്കുറിച്ച് നല്ല വിശദമായിട്ട് നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയും കേട്ടോ. മത്സ്യങ്ങളെ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ കാണുന്ന നമ്മുടെ മയിൽക്കുട്ടനെയാട്ടോ. നല്ല പ്രായമായിട്ടുണ്ട്, എന്നാലും എല്ലാവരും വരുന്ന ഇത് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നടക്കുമായിരുന്നു പുള്ളി. അത് ഈ നമ്മുടെ പൊള്ളലിൻ്റെ ഒരിതിങ്ങനെ വിലങ്ങനെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ മേലെ കയറി നിന്നിട്ടാണ്. പക്ഷെ നല്ല രസമാട്ടോ കാണാനായിട്ട്. ഇതുപോലൊരു വലയത്തിൻ്റെ ഒരു ഉള്ളിലാണ് അവർ നിൽക്കുന്നത്. ഇടയ്ക്കൊരു കുറേ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങൾ കാണുന്നത് സിൽവർ ഫെസന്റ് എന്ന ഇനം പക്ഷിയാണ്. വളരെ വിചിത്രവും മനോഹരവുമാണ് ഈ പക്ഷിയെ കാണാൻ. മനോഹരമായ ചിറകുകളും അത് തന്നെ കാഴ്ചയ്ക്ക് വളരെ മനോഹരമായിരിക്കുന്നു. മയിലിനെ സൂക്ഷിച്ചിരിക്കുന്ന അതേ ഗ്രില്ലിട്ട കൂടുകളിൽ തന്നെയാണ് സിൽവർ ഫെസന്റിനെ സൂക്ഷിച്ചിരിക്കുന്നത്. കാണാം. അടുത്തത് രാജവെമ്പാല, പാമ്പുകളുടെ രാജാവായ കിങ് കോബ്ര. രാജവെമ്പാല സൂക്ഷിച്ചിരിക്കുന്നത് അതിസൂക്ഷ്മമായും അതുപോലെ രണ്ട് ഗ്രില്ല്, അതായത് ഒരു കമ്പിനേക്കാളും കുറച്ചുകൂടെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കൂടാണ് ഇതിലിട്ടേക്കുന്നത്. വളരെ അപകടകാരിയായ വലിയ, അതായത് പാമ്പുകളുടെ തന്നെ രാജാവാണ് കിങ് കോബ്ര.
ഇതിനെ വീഡിയോയിൽ കിട്ടാനായിട്ട് ഞങ്ങൾ നന്നേ ബുദ്ധിമുട്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ക്ലോസ്ഡ് ആയിട്ടാണ് അവരതിനെ അതിൻ്റെ ഉള്ളിലാക്കി ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടി അതിനെ എടുക്കാൻ, അതിൻ്റെ പിക്ചർ വീഡിയോ എടുക്കാനായിട്ട് ഞങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കാൻ നോക്കി.
അടുത്തതായി ഇനി നമ്മൾ കാണാൻ പോകുന്നത് പക്ഷിവർഗത്തിൽ തന്നെ പെട്ട സുവർണ കിന്നരക്കോഴി എന്ന് പറഞ്ഞ ഒരു പക്ഷിയാണ്. വളരെ മനോഹരമാണ് കാണാനായിട്ട്. വാലൊക്കെ വളരെ നീണ്ടതാണ്. പിന്നെ പലതരം കളറോട് കൂടിയതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ വൈറ്റും ഉണ്ട്. പിന്നെ അതുപോലെ ചുവപ്പ് കലർന്ന പക്ഷിയുണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടൊരു മരമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് അവർക്ക്.
പിന്നെ ഇവിടെ ഒരു ബോർഡുണ്ട് കേട്ടോ, മൃഗങ്ങളെ ഉപദ്രവിക്കുന്നതും ശല്യം ചെയ്യുന്നതൊക്കെ ശിക്ഷാർഹമാണെന്ന്. പിന്നെ ഇതൊരു മൂങ്ങയുടെ ഇതാണ്. അത് ശരിക്കും പറഞ്ഞാൽ കമ്പി കൊണ്ട് വെൽഡ് ചെയ്തിരിക്കുക കേട്ടോ. കമ്പി തന്നെയാണത്. അതിന് കമ്പി കൊണ്ട് വെൽഡ് ചെയ്ത് നിർമ്മിച്ചിരിക്കുകയാണ്. ഞങ്ങളതിൻ്റെ അടിയിൽ പോയി നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. ഞങ്ങളെന്നല്ല, ഇവിടെ വരുന്ന എല്ലാവരും അതിൻ്റെ ചുവട്ടിൽ പോയി നിന്നിട്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടാണ് അതും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഉണ്ടക്കണ്ണനായ മൂങ്ങാക്കുട്ടനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ കൂട്ടുകാരെ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് കിഡ്സ് കോർണറിലേക്കാണ്. കിഡ്സ് കോർണർ എന്നാൽ കുട്ടികളുടെ ചെറിയൊരു പാർക്കാണ്. അതിമനോഹരമായ ഒരു പാർക്കാണ് ഇവിടെ തട്ടേക്കാടിൽ ഇവർ മേക്ക് ചെയ്തിരിക്കുന്നത്. അവിശ്വസനീയമായ അനുഭവമാണ് നമുക്ക് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ നിന്ന് ലഭിക്കുന്നത്. ഇവിടുത്തെ തൊട്ടടുത്തുള്ള തടാകത്തിലൂടെ അതിമനോഹരമായ കാഴ്ചകൾ, നല്ല പച്ചപ്പുകൾ, അതാ ബോട്ട്. ഇവിടുത്തെ പച്ചപ്പും ഈ തടാകത്തിലെ കാഴ്ചകളും അത് പറയാതിരിക്കാൻ വയ്യ. വളരെ മനോഹരം തന്നെയാണ്. വളരെ പച്ചപ്പ് നിറഞ്ഞ ഈ കാഴ്ചകൾ. ഇഞ്ചത്തൊട്ടി തൂക്കുപാലം വരെ ബോട്ടിംഗ് നടത്തി ഒരാൾക്ക് ഒരു കാഴ്ച ടൂർ പോകാം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം ഉണ്ട് ഇവിടെ. ബോട്ടിംഗ് വളരെ ആസ്വാദകരമാണ്. കാരണം ഒരാൾക്ക് ഇരുവശവും കാണാൻ കഴിയും. മാത്രമല്ല അത് അവിസ്മരണീയമായ പ്രകൃതി അനുഭവമാണ്. ഇതാ ഇവിടുത്തെ പാർക്ക് കണ്ടോ, എത്ര വളരെ രസകരമാണെന്ന് നോക്കൂ. കുട്ടികളെല്ലാം വളരെ സന്തോഷത്താൽ അതാ ഊഞ്ഞാലാടുന്നു. ഒരുപാട് മുതിർന്നവരും. വളരെ രസകരമാണ് ഇവിടുത്തെ അനുഭവം.
അടുത്തതായി നമ്മൾ കാണുന്നത് പെരുമ്പാമ്പിനെയാണ്. പെരുമ്പാമ്പിൻ്റെ കുഞ്ഞാണ് കേട്ടോ. ചെറിയൊരു ആളാണ്. അപ്പോൾ പെരുമ്പാമ്പിൻ്റെ കളറും അതുപോലെ തന്നെ മണ്ണിൻ്റെ കളറും ഒരേപോലെ ആയതുകൊണ്ട് അവനെ വളരെ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ.
ഇവിടെ ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, തട്ടേക്കാട് പക്ഷി സങ്കേതം എന്നും പറഞ്ഞ് 1983 ആഗസ്റ്റ് 27-ാം തീയതി നിലവിൽ വന്ന കേരളത്തിലെ ഏക ഉഷ്ണമേഖല വനപക്ഷി സങ്കേതമാണ് ഇത്. വിസ്തീർണം 25.16 ചതുരശ്ര കിലോമീറ്ററാണ്. പ്രശസ്തനായ പക്ഷിശാസ്ത്രജ്ഞനായ ഡോക്ടർ സലീം അലി പക്ഷികളുടെ സർവേ നടത്തുന്നതിനായി ഒന്നിലധികം തവണ ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാട്ടോ ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളുടെ കൂടെ ഉണ്ട്, നമുക്ക് വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ട് മൊത്തം പറയുന്നില്ല. പിന്നെ ഇവിടെ കുറച്ചിങ്ങോട്ട് മാറി കഴിയുമ്പോൾ ഇതിൻ്റെ തടാകത്തിൻ്റെ അടുത്ത് തന്നെ ഒരു മുളയും കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഇതാട്ടോ അത്. നമുക്ക് ഇരിക്കാനും അതുപോലെ തന്നെ ബോട്ടിങ്ങിന് പോകാനുള്ളവർക്ക് വെയിറ്റിങ്ങിനൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം ഇതിൻ്റെ ഇല വരെ മുളയുടെ ഇലയും കൊണ്ടാണ് ഇത് മേഞ്ഞിരിക്കുന്നത്, ഇതിൻ്റെ മേൽക്കൂര വരെ. അതുപോലെ തന്നെ ഇതിൻ്റെ ആ മറുവശത്തിലേക്ക് നോക്കുമ്പോൾ കരയിലെ ആ പച്ചപ്പ് അതുപോലെ വെള്ളത്തിൽ പ്രതിബിംബിക്കുന്നത് കണ്ടോ? അപ്പോൾ കരയ്ക്കും പച്ച കളറ്, വെള്ളത്തിനും പച്ച കളറ്, നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയാട്ടോ അത് കാണുവാനായിട്ട്. വല്ലാത്തൊരു ഫീലാണ് ഇവിടെ ഇരിക്കുമ്പോൾ, നല്ല രസമാണ് കാണാൻ. ഇതാണ് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കാണുന്ന മുള, അതുമുണ്ട് ഇവിടെ. ചുരുക്കി പറഞ്ഞാൽ എല്ലാം ഇവിടെ വന്നാൽ കാണാൻ കഴിയും.
ബോട്ടിങ്ങിൻ്റെ കാര്യം പറഞ്ഞു വന്നപ്പോഴാണ് ഒരു കാര്യം പറയാൻ വിട്ടുപോയത്. ഇവിടെയാണ് തട്ടേക്കാട് ബോട്ട് ദുരന്തമുണ്ടായത്. തട്ടേക്കാട് ബോട്ടപകടമുണ്ടായത് 2007 ഫെബ്രുവരി 20-നാണ്. അന്ന് ബോട്ട് മുങ്ങി 18 പേർ മരിക്കാനിടയായി. അങ്കമാലി എളവൂർ സെൻറ്റ് ആന്റണീസ് സ്കൂളിൽ നിന്നും വിനോദയാത്രയ്ക്ക് പോയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. 15 സ്കൂൾ കുട്ടികളും 3 അധ്യാപകരുമാണ് അന്ന് ഇവിടെ മുങ്ങി മരിച്ചത്. ബോട്ടിൽ അനുവദനീയമായതിൽ കൂടുതൽ പേരെ കയറ്റിയതായിരുന്നു അപകട കാരണമെന്നാണ് കണ്ടെത്തൽ. വിനോദയാത്രാ സംഘം സഞ്ചരിച്ച ബോട്ടിൻ്റെ അടിഭാഗം ഇളകി വെള്ളം കയറുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട ബോട്ടിന് യാത്രാനുമതി ഇല്ലായിരുന്നുവെന്നാണ് പിന്നീട് വ്യക്തമായി. കോതമംഗലത്ത് നിന്നും 20 കിലോമീറ്റർ അകലെ ഭൂതത്താൻകെട്ട് അണക്കെട്ട് പരിസരത്ത് നിന്നാണ് യാത്രാ സംഘം ബോട്ടുകളിൽ കയറിയത്. ഇവിടെ നിന്ന് സമീപമുള്ള തട്ടേക്കാട് പക്ഷിസങ്കേതം സന്ദർശിച്ച് മടങ്ങുമ്പോഴായിരുന്നു അപകടം. പക്ഷിസങ്കേതം സന്ദർശിച്ച് മടങ്ങുമ്പോൾ സഞ്ചരിച്ചിരുന്ന 3 ബോട്ടുകളിലൊന്നാണ് ഇവിടെ മുങ്ങിയത്. അടുത്ത നമ്മൾ കാണുന്നത് ഡെമോ ഗാർഡൻ മെഡിക്കൽ പ്ലാന്റാണ് കാണുന്നത്. വിവിധ ഇനം മരുന്നുകൾ, പച്ചില മരുന്നുകൾ, പച്ചമരുന്നുകളുടെ ചെടികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരുപാടുണ്ട് ഇവിടെ നട്ടു വളർത്തിയേക്കുന്നത്. വളരെ കൗതുകമായ കാഴ്ചയാണ് അത്. അടുത്തത് നമ്മൾ കാണുന്നത് ദശപുഷ്പങ്ങളാണ്. ദശപുഷ്പങ്ങൾ ഇവിടെ ഇവർ പരിപാലിച്ച് പോകുന്നു. മുക്കുറ്റിയാണ് കാണുന്നത്. അതുപോലെ തിരുതാളി, പൂവാങ്കുറുന്നില, മുയൽ ചെവിയൻ, കയ്യുന്നി, നിലപ്പന, വള്ളി ഉഴിഞ്ഞ, അങ്ങനെ വിവിധയിനം മരുന്ന് ചെടികൾ, അതുപോലെ ആയുർവേദ ചെടികൾ, അങ്ങനെ ഒരുപാട് സസ്യങ്ങൾ ഇവിടെ ഇവർ പരിപാലിക്കുന്നു. ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതുമായ ചില കാര്യങ്ങൾ. പാർക്കിലേക്ക് ഭക്ഷണ പാനീയങ്ങൾ കൊണ്ടുപോകുന്നത് നിരോധിച്ചിരിക്കുന്നു. പാർക്കിൽ മാലിന്യം തള്ളരുത്. നിങ്ങളുടെ കാൽപ്പാടുകൾ മാത്രം ഇടുക. പാർക്കിനുള്ളിൽ പുകവലി, മദ്യപാനം, മറ്റ് നിരോധിത വസ്തുക്കൾ എന്നിവ നിരോധിച്ചിരിക്കുന്നു. വന്യമൃഗങ്ങൾക്ക് ഭക്ഷണം നൽകൽ, കളിയാക്കൽ, ശല്യപ്പെടുത്തൽ എന്നിവ കർശനമായി നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞങ്ങൾ കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതും വരെ ബായ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.